ഞാൻ എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. ആളൊന്ന് ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ. ഷിജി, അമ്മ അവിടെ ഉണ്ടോ നോക്കോ. അമ്മയും അനിയനും ഉണ്ട്. അതായത് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ. അപ്പോൾ ആളിപ്പില്ല. അപ്പോൾ അത് അമ്മ കാണട്ടെ എന്നുള്ളൊരു ആഗ്രഹം. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും കൈയടിക്കുന്ന ഓരോ ഓരോ കയ്യടികളും ഓരോ മെഡലുകളായിട്ടാണ് എനിക്ക് തോന്നണേ. വളരെ സിൻസിയറായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കാണേ, കണ്ടിട്ടത് നല്ലതാണെങ്കിൽ അംഗീകരിക്കുക. സന്തോഷം.
Thank you so much. അടുത്തായിട്ട് ഞാൻ പ്രൊഡ്യൂസർ മുതലിയാർ പ്രവീൺ കുമാറിനെ ഒന്നുകൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടു വാക്ക് സിനിമയെ പറ്റി.
Thank you so much. And I really apologize I being late today. Okay. I don't know what to say and how to say. However, I would like to say that the entire crew and the team of Odiyankam has done a tremendous job. Since I never, thank you so much. I never met anyone in person before shoot. One by one, I met so many people. Especially, I owe to Srijit sir. Okay, and he and Mr. Sunil both are, make this dream come true to everyone. And a lot of people over here, I mean, the cast who has done this movie, that is the new beginning for those. And I wish you all the best for those. Thank you. That's it.
അപ്പൊ thank you so much. ഈ trailer launch and audio launch ഇത്രയും വിജയകരമാക്കാൻ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇവിടെ കൂടിയിട്ടുള്ള the cast and crew of the movie and the promotion team and all the media, ഈ ഒരു കൊച്ചു സിനിമയുടെ വലിയ സന്തോഷത്തിന്റെ ഭാഗമായതിൽ എല്ലാവരോടും വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സിനിമയുടെ റിലീസ് വരുന്നതേ ഉള്ളൂ.
സിനിമയുടെ റിലീസും വരുന്നതേ ഉള്ളൂ. സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് തന്നെ എല്ലാവരെയും ആശംസിക്കുന്നു. ആൻഡ് ഇവിടെ സ്നാക്സ് ആൻഡ് ചായ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടൊക്കെ പോവുക. ആൻഡ് അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒന്നുകൂടെ സിനിമയുടെ ട്രെയിലർ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. അപ്പം ഒത്തുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much.